സൗത്ത് ഇന്ത്യ പിടിക്കാൻ തന്ത്രങ്ങൾ മെനയുകയാണ് ബി ജെ പി. പക്ഷേ കേരളം ഉൾപ്പെടെയുള്ള തെക്കൻ സംസ്ഥാനങ്ങളിൽ നിരാശയായിരിക്കും ഫലമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. സൗത്ത് ഇന്ത്യക്കാർ എന്തുകൊണ്ട് ബി ജെ പിയെ അകറ്റി നിർത്തുന്നു എന്നതാണ് ചോദ്യം. കേരളത്തിൽ എന്തുകൊണ്ട് ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ലഭിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഒരിക്കൽ മുതിർന്ന ബി ജെ പി നേതാവ് ഒ രാജഗോപാൽ നൽകിയ ഉത്തരം കേരളത്തിൽ ഉയർന്ന സാക്ഷരതയുണ്ടെന്നാണ്. സൗത്ത് ഇന്ത്യയിൽ നോർത്ത് ഇന്ത്യയിലേതുപോലെ മതധ്രുവീകരണം സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാരണം. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ ബി ജെ പി പ്രചരിപ്പിക്കുന്നത് പോലുള്ള സ്വീപ്പിംഗ് നടക്കുകയില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. മുൻ തെരഞ്ഞെടുപ്പുകളിലെ കണക്കുകൾ അതുതന്നെയാണ് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സൗത്ത് ഇന്ത്യയിൽ ആകെയുണ്ടായിരുന്ന നൂറ്റി മുപ്പത് ലോക്സഭാ സീറ്റുകളിൽ വെറും ഇരുപത്തൊമ്പത് സീറ്റുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. കർണാടകയിൽ നിന്ന് ഇരുപത്തഞ്ചും തെലങ്കാനയിൽ നിന്ന് നാലും. കേരളത്തിലും ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലുമെല്ലാം പൂജ്യത്തിൽ തൊട്ട് നിൽക്കുകയാണ് ബി ജെ പി. ആന്ധ്രാപ്രദേശിൽ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ ലഭിച്ചത് ഏഴ് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം വോട്ട് വിഹിതമാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് പൂജ്യം പോയിന്റ് ഒമ്പത് എട്ട് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തി. അതായത് രണ്ട് സീറ്റിൽ നിന്ന് പൂജ്യത്തിലേക്കുള്ള പതനം. രണ്ടായിരത്തി പതിനാലിലെ ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയത് നാല് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം വോട്ട് ഷെയറാണ്, നാല് സീറ്റും. രണ്ടായിരത്തി പത്തൊമ്പതിലെത്തിയപ്പോൾ വോട്ട് ഷെയർ പൂജ്യം പോയിന്റ് എട്ട് നാല് ശതമാനത്തിലേക്കെത്തി. അതായത് ബി ജെ പിക്ക് ഒരൊറ്റ സീറ്റ് പോലും നേടാനായില്ല. ശക്തമായ നേതൃനിരയില്ലാത്തതും ധ്രുവീകരണ തന്ത്രങ്ങൾ കുറിക്കുകൊള്ളാത്തതുമാണ് ആന്ധ്രയിൽ ബി ജെ പിയുടെ വേരുറയ്ക്കാത്തതിന് പ്രധാന കാരണം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് പോയിന്റ് ആറ് ശതമാനം വോട്ട് വിഹിതമാണ് കേരളത്തിൽ ബി ജെ പിക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭയിലോ അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഒരു സീറ്റ് നേടാൻ പോലും കേരളത്തിൽ ബി ജെ പിക്കായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായി നരേന്ദ്രമോദിയും സ്മൃതി ഇറാനിയും പ്രകാശ് ജാവഡേക്കറും ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ കേരളത്തിലെത്തി പ്രചരണം നടത്തുകയുണ്ടായി. എന്നാൽ പ്രതീക്ഷിക്കുന്ന ഒരു സീറ്റ് പോലും കേരളത്തിൽ ബി ജെ പിക്ക് ലഭിക്കാൻ സാധ്യതയില്ല. മുപ്പത്തൊമ്പത് ലോക്സഭാ സീറ്റുകളുള്ള തമിഴ്നാടിനെ തെരഞ്ഞെടുപ്പ് വിദഗ്ധനായ പ്രശാന്ത് കിഷോർ വിശേഷിപ്പിച്ചത് തെക്കേ ഇന്ത്യയിലെ ഉത്തർപ്രദേശ് എന്നാണ്. തമിഴ്നാട്ടിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ മോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി നേരത്തെ ആരംഭിച്ചതാണ്.
அன்பார்ந்த தமிழ் சகோதர சகோதரிகளே, வணக்கம்.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നേ ഏഴ് തവണയാണ് മോദി തമിഴ്നാട് സന്ദർശിച്ചിട്ടുള്ളത്. ലക്ഷ്യം ദ്രാവിഡ മണ്ണിൽ കാവിക്കൊടി പറത്തുക എന്നത് തന്നെയായിരുന്നു. പക്ഷേ മോദിയുടെ പ്രസംഗങ്ങളും റാലികളും വോട്ടായില്ല. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നേടാനായെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് ഒന്നും നേടാനായില്ല. നിലവിൽ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും മാതൃകാപരമായ സീറ്റ് വിഭജനം നടത്തിയ ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. നാനൂറ് സീറ്റെന്ന അവകാശവാദവുമായി മത്സരിക്കുന്ന ബി ജെ പിക്ക് തമിഴ്നാട്ടിലെ മുപ്പത്തൊമ്പത് സീറ്റിലെ മത്സരം ഏറെ നിർണായകമാണ്. ഇത്തവണ സ്റ്റേറ്റ് പ്രസിഡന്റ് അണ്ണാമലയുടെ നേതൃത്വത്തിലാണ് ബി ജെ പി കരുക്കൾ നീക്കുന്നത്. എന്നാൽ അണ്ണാമലയ്ക്കെതിരെ സംസ്ഥാനത്തെ മറ്റു നേതാക്കൾക്കിടയിൽ നിലനിൽക്കുന്ന അതൃപ്തി നേതൃത്വത്തിന് തലവേദനയുണ്ടാക്കുന്നതാണ്. എ ഐ ഡി എം കെയുമായുള്ള സഖ്യപരീക്ഷണം പരാജയപ്പെട്ടതും നിലവിൽ ബി ജെ പിക്ക് തിരിച്ചടിയാണ്. തമിഴ് ദ്രാവിഡ സംസ്കാരത്തിലേക്ക് കടന്നു കയറുക ബി ജെ പിയെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ചെങ്കോൽ സ്ഥാപിച്ചതും അയോധ്യ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപുള്ള തമിഴ്നാട് ക്ഷേത്ര സന്ദർശനങ്ങളുമൊക്കെ തമിഴ്നാടിൽ വേരുറപ്പിക്കുന്നതിനുള്ള ബി ജെ പിയുടെ ശക്തമായ നീക്കങ്ങൾ തന്നെയാണ്. എന്നാൽ തമിഴ് രാഷ്ട്രീയം എല്ലായ്പ്പോഴും മറ്റൊരു ഫലമാണ് ബി ജെ പിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മോദി സന്ദർശനങ്ങളിലും സാമൂഹ്യ മാധ്യമമായ എക്സിൽ ഹാഷ്ടാഗ് ബോയ്ക്കോട്ട് മോദി ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഒന്നാമതാവുന്നത് വ്യക്തമാക്കുന്നത് തമിഴ് മണ്ണിന്റെ ബി ജെ പി വിരുദ്ധത തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് സീറ്റ് ലഭിച്ച തെലങ്കാനയിൽ ഇത്തവണ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. ഗ്രൗണ്ട് ലെവലിൽ കമ്മ്യൂണൽ കാർഡ് ഇറക്കിയാണ് തെലങ്കാനയിൽ ബി ജെ പി പ്രവർത്തിക്കുന്നത്. സൗത്തിൽ ബി ജെ പിക്ക് പ്രതീക്ഷ നൽകുന്ന ഒരേയൊരു സംസ്ഥാനമാണ് കർണാടക. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ആകെയുണ്ടായിരുന്ന ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റിൽ ഇരുപത്തഞ്ചും വിജയിച്ചു കയറിയത് ബി ജെ പിയാണ്. എന്നാൽ വിഭജന രാഷ്ട്രീയത്തിനെതിരെ കർണാടകയിൽ ശക്തമായ അതൃപ്തി ജനങ്ങൾക്കിടയിലുണ്ട്. നിലവിലുള്ള എം പിമാർക്കെതിരെ ഭരണവിരുദ്ധത നിലനിൽക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സംസ്ഥാനത്തെ ഭരണം നഷ്ടപ്പെട്ടതും തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റിക്കൊണ്ട് സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാനത്തെ കോൺഗ്രസ് ഭരണവും ബി ജെ പിക്ക് നിലവിൽ തിരിച്ചടിയാണ്. ഏകദേശം കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി മോദിയുടെ നേരിട്ടുള്ള ഇടപെടലുകളും പ്രവർത്തനങ്ങളുമാണ് സൗത്ത് ഇന്ത്യയിൽ നടക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ രാഷ്ട്രീയ ആധിപത്യം നിലനിർത്താൻ ബിഹാർ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ കാരണമാകുന്നതുപോലെ തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും മുന്നേറ്റമുണ്ടാക്കിയാൽ സൗത്ത് ഇന്ത്യയിലും ആധിപത്യം നേടാം എന്നാണ് മോദിയുടെയും ബി ജെ പിയുടെയും കണക്കുകൂട്ടൽ.